റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഇടിയപ്പം നല്ല റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് തുറക്കാം. നല്ല ചൂട് കേട്ടോ, ഓ നല്ല ചൂടായിരുന്നു. ഓക്കെ, നമുക്ക് ഇടിയപ്പം ഉണ്ട്. നല്ല കിടിലം നമ്മുടെ ഇടിയപ്പം എന്താ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് രണ്ട് സെറ്റാണ്. നമുക്കതാ ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. പാത്രത്തിലേക്ക് ചൂട് പോകാത്ത പാത്രത്തിലേക്ക് നമുക്ക് ഇട്ടിട്ട് അത് അടച്ചു വയ്ക്കാം. നല്ല ചൂടാണ്, ഇപ്പം നമ്മൾ ഇറക്കിയതേ ഉള്ളൂ. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക നമ്മുടെ സൺഡേ സ്പെഷ്യൽ, നമ്മളെ വീക്കെൻഡ് സ്പെഷ്യൽ, ഇതൊക്കെയാണ് ഹോളിഡേ സ്പെഷ്യൽ. നമുക്ക് ഇന്ന് വീട്ടിൽ ഇരുന്നുള്ള പരിപാടികളാണ് നടത്തും. ഓക്കെ യെസ്, അപ്പം നമുക്കത് ഇതെല്ലാം ഇത് അങ്ങോട്ടത്തേക്ക് തന്നെ മാറ്റാം. പിന്നെ നമുക്ക് ഇനി ഗ്രീൻ പീസ് കറിയുണ്ട്. ഗ്രീൻ പീസ് കറി നമുക്ക് അത് ഫൈനലായി കിടക്കുകയാണ്. നമുക്ക് അതുകൊണ്ട് അങ്ങ് റെഡിയാക്കണം കണ്ടോ. ഓക്കെ യെസ്, അപ്പം നമുക്കത് ഇതും കൂടി എടുക്കണം. ഓക്കെ യെസ്, അപ്പം ദാ നമുക്കത് കൂടെ അങ്ങ് ശരിയാക്കാം. നല്ല കിടിലം അടിപൊളി ഇതാ ഒരു ഒരു ഇടിയപ്പമാണ്. അതിനൊക്കെ ഗ്രീൻ പീസ് കറിയുണ്ട്. ഓക്കെ, നമ്മളെ തേങ്ങയൊക്കെ വെച്ചതൊക്കെ ഇതാ ഇങ്ങനെ തട്ടിയെടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും കഴിഞ്ഞ് നമ്മളതിനിപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് വയ്ക്കാം. ഇനി കഴുകി റെഡിയാക്കി നമുക്ക് വയ്ക്കാം. അതിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതാണ് നമുക്കതാ ഇത് നമ്മളെ ഇടിയപ്പം എന്താ ഇവിടെ കിടിലം ഇരിപ്പുണ്ട്. നമുക്കത് അടച്ചു വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ കറിയിലേക്ക് പോകാം. നമ്മളെ ഗ്രീൻ പീസ് കറി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഫുള്ള് അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം ഒരു അടിപൊളി ഗ്രീൻ പീസ് കറി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട്. വീട്ടിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കത് ഇതിലേക്ക് ഇനി മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ മല്ലിച്ചപ്പ് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിനൊക്കെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലുണ്ട്, മല്ലിച്ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഗ്രീൻ പീസ് കറി എന്താ റെഡിയാണ്. അതുപോലെ നമുക്ക് ഇവിടെ ഒരു കിടിലം ഒരു പുട്ടും കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. പുട്ട് അടിപൊളി പുട്ട്. ഓക്കെ, തേങ്ങാപ്പാലുണ്ട്. ഈ പുട്ടിൻ്റെ കൂടെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല കുറ്റിയൊക്കെ ഇവിടെ പുട്ടുകുറ്റിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാ പുട്ട് കൂടെ ഉണ്ട് നമുക്ക്. ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്ക് അതായത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ഗ്രീൻ പീസ് കറി നല്ല കിടിലം ഒരു കറിയാണ്, അടിപൊളി കറി കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു കറിയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് പുട്ടിന് നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് നമ്മളതാ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കത് ഈ പുട്ടിലേക്ക് കുറ്റിയിലേക്ക് മാവ് ഇട്ട് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പുട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇടിയപ്പമുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഒരു കിട്ടുന്ന എന്താ ഗ്രീൻ പീസ് കറിയുണ്ട്. കേസ് അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുന്നത് ഗ്രാൻഡ് ഐറ്റംസ്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി വീഡിയോസ് നമുക്ക് ഇതിൽ വരാറുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്താ വീക്കെൻഡിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ സൺഡേ സ്പെഷ്യലാണ് എല്ലാം കേട്ടോ. നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതാ നമ്മൾ പുട്ട് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവി വന്നാൽ മാത്രം മതി. ഇനി നമുക്ക് നമുക്ക് ഗ്രീൻ പീസ് കറി കൂടെ സെറ്റ് ചെയ്യണം. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക. അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ്, നല്ല കിട്ടില കിട്ടില ഒരു ഗ്രീൻ പീസ് കറിയാണ്. തേങ്ങാപ്പാലും കൂടി നമുക്ക് ഒഴിക്കാം. തേങ്ങാപ്പാൽ കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് സെറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ട്രിപ്പ് ഒഴിക്കാം. നല്ല കിടിലം രുചിയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് വെക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു രുചിയാണ്. സംഭവം കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ, ഇതാ മൊത്തം തേങ്ങാപ്പാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്രീൻ പീസ് കറിയിലേക്ക് നമ്മൾ മൊത്തം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കണം. നമ്മളെ കിടിലം കിടിലം റെസിപ്പീസ് ഇന്ന് തോനെ വരുന്നതാണ്. ഇന്ന് സൺഡേ ആണ്, ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ നമുക്ക് ഇവിടെ കിടിലം പുട്ടും അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ ഇടിയപ്പത്തിലേക്ക് ഒന്ന് മടങ്ങി പോകാം. ഇടിയപ്പം കാണാത്ത ഫ്രണ്ട്സിന് നമ്മൾ കിട്ടില്ല ഇടിയപ്പം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഇപ്പോൾ വെച്ചതേ ഉള്ളൂ കേട്ടോ. ആവി പറക്കുന്ന കിട്ടില്ല ഇടിയപ്പം കേട്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള അടിപൊളി ഇടിയപ്പമാണ് കേട്ടോ. സംഭവം കിടിലം കിടിലമാണ്, അടിപൊളിയാണ്. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂട് പോകത്തില്ല, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതാ മാവ് ഇടിയപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച മാവാണിത്. പുട്ട് ഉണ്ടാക്കിയത്. ഗ്രീൻ പീസ് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ഇത്തിരി പരിപാടി കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് നേരെ പ്ലേറ്റിലേക്ക് എടുത്ത് കൊണ്ടുപോയി കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക വെക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് ഇതായി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിലിരുന്നാൽ മതി കേട്ടോ. അതുപോലെ ഇതാ പുട്ടുമുണ്ട്. പുട്ട് നല്ല കിടിലൻ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഒരു പുട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കതാ ഇന്ന് വീക്കെൻഡ് സ്പെഷ്യലായിട്ട് നമുക്ക് കിടിലം കിടിലം ഒരുപാട് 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 വീഡിയോസ് നമുക്ക് ഇന്ന് വരാറുണ്ട്. ഓക്കെ, നല്ലതാണ്, അടിപൊളിയാണ്. കിടിലം കിടിലം ഒരു ഗ്രീൻ പീസ് കറി. ഓക്കെ, നമ്മൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ പുട്ടും അവിടെ ഏകദേശം ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുട്ടിൻ്റെ ആവി വരുന്നുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പുട്ടും ഇപ്പം റെഡിയാകും. അപ്പോൾ പുട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഗ്രീൻ പീസ് കറിയുണ്ട്, അതിനൊക്കെ തന്നെ കിട്ടുന്ന ഇടിയപ്പം ഉണ്ട്. ഇടിയപ്പം കാണിച്ചു തരാം. നമ്മളെ ഇടിയപ്പം എന്താ നമ്മളെ കിടിലം നമ്മളത് അടിപൊളി super ഇടിയപ്പം ഉണ്ട്. കാണാത്ത ഫ്രണ്ട്സിനൊക്കെ ടൈപ്പ് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഇടിയപ്പം എന്താ ഇവിടെ വെറുതെ കഴിക്കാൻ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഓ നല്ല ചൂട് കേട്ടോ, അടിപൊളി ചൂട്. ഓഹോ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഇട്ടല കിട്ടല കിട്ടല ഇടിയപ്പം. എന്താ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പഞ്ഞി പോലെ കുതിക്കും കണ്ടോ, റബ്ബർ പന്ത് പോലെ കുതിക്കുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ അടിപൊളി ഇടിയപ്പമാണ്, കിട്ടില്ലാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. ഓക്കെ, നമുക്ക് ഓരോ സ്പെഷ്യൽസ് വരാൻ പോകുന്നുള്ള. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളി കിട്ടലുമായിട്ടുള്ള വീഡിയോസ് നമുക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, നമുക്കത് അതൊക്കെ അടയ്ക്കാം. ഓക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂട് പോകാതെ കുറച്ച് നേരം ഇരിക്കുക കേട്ടോ. അതായത് ഇത് നമ്മളെ ഇഡലി കുട്ട് കൂട്ടണം, നമ്മളെ ഇടിയപ്പം പച്ച ഇഡലി കുട്ടുക. ഇത് നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്കിന് നമുക്ക് പുട്ടുണ്ട്. പുട്ട് നമ്മൾ മാവ്, ഇതൊക്കെയാണ് മാവ് പുട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പുട്ട് അതിനൊക്കെ തന്നെ നമുക്കതാ പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കണം കേട്ടോ. അടിപൊളി നമ്മളെ പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കേക്കിൽ അവിടെ പഞ്ഞി പുട്ടാണ്. നമ്മുടെ ഗ്രീൻ പീസ് കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ പീസ് കറിയുടെ ആയാൽ നമുക്ക് തീ ഇറക്കാം. പിന്നെ നമുക്ക് മോർണിംഗ് പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തീ നമുക്ക് ഒന്ന് കുറച്ച് ഇത് അപ്പോൾ തീർന്നല്ലേ, കഴിഞ്ഞു.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. ഇതുപോലെ നമ്മളെ കിട്ടുന്ന കിട്ടുന്ന ഐറ്റംസ് വരുന്നതാണ് എപ്പോഴും. നമ്മളെ പുട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. പുട്ട് കൂടെ ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ആവി ഇതാ വരുന്നുണ്ട്, കാണാൻ പറ്റുന്ന അറിയാൻ വയ്യ, ആവി വരുന്നുണ്ട്, ആവി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക, support ചെയ്യുക. ഓക്കെ, നമ്മളിതാ അടുത്തൊരു അടിപൊളി ഐറ്റം വരുന്നുണ്ട്. നമ്മുടെ കറി ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതാ അതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കൊണ്ടുവന്ന് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് വരാം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. Okay, bye.